bigbossmalayalamseason6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രതീഷ് ബായ് വന്ന് കയറിയ നിമിഷം മുതൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. ആദ്യത്തെ ദിവസമല്ലേ, പതിയെ ആകട്ടെ, കളിയൊക്കെ ഒന്ന് ചൂട് പിടിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് പല ആൾക്കാരും കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഓരോ മൂലയിൽ ഒതുങ്ങിക്കൂടുമ്പോഴും രതീഷ് പറയുന്നത് ഓരോ ദിവസവും അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വിട്ടുകളഞ്ഞാൽ ബാക്കി 99 ദിവസം മാത്രമേ ഉള്ളൂ, ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഈ 100 ദിവസം പോരാ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മാക്സിമം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ഒരു നല്ല സ്ട്രാറ്റജി ആണോ? ആണെന്നും അല്ലെന്നും പറയുന്നവരുണ്ടാകാം. പക്ഷേ ഈ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സ്ഥാനത്തും അസ്ഥാനത്തും വർത്താനം പറയുകയും എല്ലാ വിഷയത്തിലും കയറി ഇടപെടുകയും ചെയ്യുമ്പോൾ ഒരു കോമാളി വേഷം താൻ കെട്ടിത്തുടങ്ങുകയാണ് എന്നുള്ളത് താൻ അറിയുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും രാവിലെ തന്നെ ജാൻമണി സിഗരറ്റ് കത്തിച്ച വിഷയത്തിൽ അയാൾ കണ്ട വിഷയം പോലുമല്ല, മറ്റൊരാൾ പറഞ്ഞു കേട്ടതാണ്. അതിനകത്ത് താൻ ഇടപെട്ടു, വലിയ വിവാദമുണ്ടാക്കി. bigbossmalayalamseason6-ൽ ആദ്യമായി കണ്ണീരൊഴുക്കിയ വ്യക്തി ജാൻമണിയായി മാറി. ജാൻമണി ആ സമയം മുതൽ വളരെ ഡസ്പാണ്, ഒറ്റയ്ക്കിരിക്കുകയാണ് മാറി. അങ്ങനെ ഇരിക്കുന്ന ജാൻമണിയുടെ അരികിലേക്ക് ഈ വിവാദമുണ്ടാക്കിയാൾ അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. സംസാരിക്കാൻ എന്ന് പറയുവാൻ കഴിയില്ല, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി തന്നെ രതീഷ് അവിടേക്ക് പോവുകയാണ്. രതീഷ് അവിടെ ചെന്ന് ജാൻമണിയോട് പറയുകയാണ്, ജാനു, സത്യം പറയാലോ, നിങ്ങളെ എനിക്ക് ഭയമാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. നിങ്ങൾ വളരെയധികം ക്വാളിറ്റിയുള്ള വ്യക്തിയാണ്, ഒത്തിരി കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഡസ്പായി ഒരു മൂലയ്ക്ക് കയറി ചടഞ്ഞുകൂടിയിരിക്കരുത്. ഒരു വിഷയം വന്നു, അത് സംസാരിച്ചു, അത്രമാത്രമേ ഉള്ളൂ. അതിനകത്ത് നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് വൈരാഗ്യവും വിരോധവും ഒന്നുമില്ല. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അത് വിട്ടുകളയുവാൻ വേണ്ടി തയ്യാറാകണം. അപ്പോൾ ജാൻമണി പ്രതികരിക്കുകയാണ്, എനിക്ക് നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല എൻ്റെ ക്യാരക്ടർ, എനിക്ക് ഒത്തിരി കുറവുകളും കുറ്റങ്ങളും ഒക്കെയുള്ള വ്യക്തിയാണ്. ഉടൻ തന്നെ രതീഷ് മറുപടി പറയുകയാണ്, അങ്ങനെ പറയരുത്, ഈ വീട്ടിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ ഞാനാണ്. 100-ൽ 101% ഞാൻ പെർഫെക്റ്റ് അല്ല എന്ന് തന്നെ പറയും. പക്ഷേ ജാനു അങ്ങനെയല്ല, വളരെ കഴിവുള്ളയാളാണ്. കുറേ വാചകമടിച്ചപ്പോൾ ജാൻമണി പറയുകയാണ്, താൻ ആദ്യത്തെ ദിവസം തന്നെ എന്നെ ടാർഗറ്റ് ചെയ്യുവാൻ വേണ്ടി തുടങ്ങി, അതാണ് എനിക്ക് സങ്കടമുണ്ടാക്കിയത്. അപ്പോൾ രതീഷ് പറയുകയാണ്, നിങ്ങളെ ഞാൻ ടാർഗറ്റ് ചെയ്തില്ല, ടാർഗറ്റ് ചെയ്യുവാൻ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഒരു എരയേ അല്ല. ഇവിടെ കഴിവുള്ള വേറെ പല വ്യക്തികളുണ്ട്, അവരെയൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ എതിരാളികളായി. ആ കൂട്ടത്തിൽ ജാൻമണി ഒരിക്കലും ഉൾപ്പെടില്ല, ജാൻമണി എൻ്റെ ഇരയല്ല. പെട്ടെന്ന് തന്നെ ജാനു തിരിച്ചടിക്കുകയാണ്, നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ വളരെ സ്ട്രോങ് ആണ്, എന്നെ നിങ്ങൾക്ക് ഭയമാണ് എന്ന്. അതേ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു എരയല്ല, ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള പല ആൾക്കാരും നിങ്ങൾക്ക് എതിരാളികളായിട്ടുണ്ട്, ആ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുകയില്ല എന്ന്. സത്യത്തിൽ ജാൻമണി രതീഷിനെ പൂട്ടിക്കളഞ്ഞു എന്ന് വേണം പറയാൻ. അതിന് കൃത്യമായൊരു മറുപടി പറഞ്ഞ് പ്രതിരോധിക്കുവാൻ രതീഷിന് ഇല്ലാതെ പോയി. ഇവിടെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ചില സാഹചര്യങ്ങളിൽ കോണ്ടന്റ് ക്രിയേഷന് വേണ്ടി ശ്രമിക്കുമ്പോൾ കോമാളിയാകുവാൻ സാധ്യതയുണ്ട് എന്ന്. ഇവിടെ എന്താണ് വെളിപ്പെട്ടതെന്നറിയാമോ? രതീഷിന്റെ ഡബിൾ സ്റ്റാൻഡ്. നമ്മൾ ഈ ഡബിൾ സ്റ്റാൻഡ് അനേകർക്ക് കഴിഞ്ഞ സീസണുകളിലൊക്കെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. bigbossmalayalamseason6-ൽ ഡബിൾ സ്റ്റാൻഡ് ഇറക്കിയ ആദ്യത്തെ വ്യക്തിയായിട്ട് രതീഷ് മാറുകയാ. മനഃപൂർവ്വമല്ല കേട്ടോ, ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്നത് അബദ്ധത്തിൽ പൊട്ടി പുറത്തു വരുന്നതാണ്. ഒരേ സമയം തന്നെ ഒരു വ്യക്തി സ്ട്രോങ് ആണെന്നും അപ്പോൾ തന്നെ സ്ട്രോങ് അല്ലെന്നും, നിങ്ങൾ എനിക്ക് എതിരാളിയാണ്, നിങ്ങളെ എനിക്ക് ഭയമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എനിക്കൊരു എതിരാളിയേ അല്ല എന്നൊക്കെ പറയാൻ തോന്നുന്ന ആ ഒരു തൊലിക്കെട്ടി എത്ര ഭയങ്കരമാണ്. ബോധപൂർവ്വം അല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് വിട്ടുകളയാം.